തിരക്കുള്ള റോഡിൽ നിയന്ത്രണം തെറ്റിയ വാഹനം കാൽനട യാത്രക്കാർക്ക് നേരെ പാഞ്ഞു. ബൈക്ക് യാത്രികനെ ഇടിച്ചു വീഴ്ത്തി. ഡ്രൈവറായ യുവാവിനെ സ്ഥലത്തുണ്ടായിരുന്നവർ മർദ്ദിച്ചു. ഉത്തർപ്രദേശിലെ കനൌജിലാണ് അപകടമുണ്ടായത്. സദർ കോട്ട്വാലി മേഖലയിലെ പ്രധാന മാർക്കറ്റായ മിതായ് വാലി ഗലിക്ക് സമീപം കടന്നുവന്ന ഇക്കോ കാറാണ് പൊടുന്നനെ നിയന്ത്രണം വിട്ട് അപകടമായത്. സ്ത്രീകളടക്കം കാറിലുണ്ടായിരുന്നു. ക്ഷുഭിതരായ യാത്രക്കാർ ഡ്രൈവറെ മർദ്ദിച്ച ശേഷം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഏതായാലും കേടായ വാഹന ഉടമകളും കാറുടമയും തമ്മിൽ ഒത്തുതീർപ്പിലെത്തിയതിനെ തുടർന്ന് കേസില്ലാതെ ഡ്രൈവറെ വിട്ടയച്ചു. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.